വെങ്ങാനല്ലൂർ സർവീസ് സഹകരണ ബാങ്ക് നവകേരളീയം കുടിശ്ശിക നിവാരണം ഒറ്റത്തവണ തീർപ്പാക്കൽ പദ്ധതി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി രണ്ട് മുതൽ ഫെബ്രുവരി ഇരുപത്തെട്ട് വരെ സംഘടിപ്പിക്കും. ഭാഗികമായോ പൂർണ്ണമായോ കുടിശ്ശികയായ വായ്പകൾ ഒറ്റത്തവണ തീർപ്പാക്കലിലൂടെ അവസാനിപ്പിക്കാം. ഈ സുവർണാവസരം ഏവരും പ്രയോജനപ്പെടുത്തുക.
നിറഫാബ് മേപ്പാടം, chelakkara.
അന്ധനായ ലോട്ടറി കച്ചവടക്കാരനെ കബളിപ്പിച്ച് ലോട്ടറി തട്ടിപ്പ്. എങ്കക്കാട് റെയിൽവേ ഗേറ്റിന് സമീപം ലോട്ടറി വിൽക്കുന്ന അന്ധനായ കച്ചവടക്കാരനെ കബളിപ്പിച്ച് അറുപത് ലോട്ടറി ടിക്കറ്റുകൾ തട്ടിയെടുത്തു. മങ്കര സ്വദേശി കിണറാമാക്കിൽ വീട്ടിൽ അറുപത്തിമൂന്ന് വയസ്സുള്ള കുഞ്ഞുമോനാണ് തട്ടിപ്പിനിരയായത്. ഇന്ന് രാവിലെ എട്ട് മണിയോടെയായിരുന്നു സംഭവം. ലോട്ടറി വാങ്ങാനെന്ന വ്യാജേന എത്തിയ ആൾ കുഞ്ഞുമോന്റെ കയ്യിൽ നിന്ന് ടിക്കറ്റുകൾ വാങ്ങി. തുടർന്ന് പഴയ ലോട്ടറി ടിക്കറ്റുകൾ തിരികെ നൽകി ഇയാളെ കബളിപ്പിക്കുകയായിരുന്നു. ഇത് നാലാം തവണയാണ് കുഞ്ഞുമോനെ ഇത്തരത്തിൽ കബളിപ്പിച്ച് ലോട്ടറി തട്ടുന്നത്. സംഭവത്തിൽ കുഞ്ഞുമോൻ വടക്കാഞ്ചേരി പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. പോലീസ് കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം ആരംഭിച്ചു.
ഞാനവിടുന്ന് ചായ കുടിച്ചിട്ട് ഇങ്ങനെ വന്നടാ കടയിൽ നിന്നേ. ചായ കുടിച്ച് വന്ന് ഒരാൾ വണ്ടിമ്മേ പോന്നു. ആൾ പിന്നെ അവിടെ ഇറക്കി ഒരു നാല് ടിക്കറ്റ് ആളെടുത്തു. വേറെ ഒരുത്തൻ വന്നിട്ട് ടിക്കറ്റ് വേണം പറഞ്ഞു. ആ കുറേ പഴയ ടിക്കറ്റൊക്കെ വെച്ചിട്ട് ഇവിടെ പോന്നു. ഞാൻ നോക്കി നോക്കിയപ്പോൾ മുപ്പത്തിരണ്ട് ടിക്കറ്റ് ഉണ്ട്. നമ്മുടെ ഗ്യാസിലത്തെ പിള്ളേരുണ്ടായിരുന്നു അവിടെ, അവർ തെരഞ്ഞൊക്കെ എടുത്തു. ടിക്കറ്റ് ഉണ്ട്, പത്ത് അറുപത്തിരണ്ട് ടിക്കറ്റ് ഉണ്ട് അതിൻ്റെ അടുത്ത്. ഞാൻ ഒരു ടിക്കറ്റ് അവിടെ വെച്ചിട്ട് ബാക്കിയുള്ള ടിക്കറ്റൊക്കെ എന്നാണ്.
C C V news, Chelakkara.